നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മായന്നൂർ ജവഹർ നവോദയ വിദ്യാലയത്തിന്റെ 36-ആം വാർഷികാഘോഷങ്ങൾ പ്രൗഢമായി. ജവഹർ നവോദയ വിദ്യാലയത്തിലെ 36-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു.
500-ഓളം കുട്ടികളെ പ്രത്യേകമായിട്ട് നമ്മുടെ കാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചു. കഴിഞ്ഞ മാർച്ച് 21-ന്, അതായത് ലോക വനദിനത്തിൽ നിന്ന് അവർക്ക് അപ്പോയിൻമെന്റ് ഓർഡർ കൊടുത്തു PSC. അവർക്ക് ഏകദേശം 9 മാസക്കാലം നീണ്ടുനിന്ന പരിശീലനം നമ്മുടെ പോലീസ് അക്കാദമിയിൽ പൂർത്തീകരിച്ചു. ഇന്നവരുടെ പാസിംഗ് ഔട്ട് പരേഡും അതിനുശേഷമുള്ള വൊക്കേഷൻ അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം നൽകുന്ന ചടങ്ങുമായിരുന്നു ഉണ്ടായത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കാനാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് തിരക്കുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കാൻ. അതുകൊണ്ട് തന്നെ ആ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഫോറസ്റ്റ് മിനിസ്റ്റർ. അതിനുശേഷമുള്ള എല്ലാ ചടങ്ങുകളെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു കഴിഞ്ഞിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രാജേഷ്, മുതിർന്ന അധ്യാപകൻ വിശ്വനാഥദാസ്, വിദ്യാലയ വൈസ് പ്രിൻസിപ്പൽ വിജയ ബി, PTC member George Joseph എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ അഹാന, ഭാമ, നിരഞ്ജന എന്നിവർ വരച്ച പെയിന്റിംഗുകൾ വിദ്യാലയ പ്രിൻസിപ്പൽ ബിന്ദു മന്ത്രിക്ക് പൊന്നാടയോടൊപ്പം സമർപ്പിച്ചു. തുടർന്ന് 10-ാം ക്ലാസ്, 12-ാം ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവരെ ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി ആദരിക്കുകയും കൂടാതെ 2023-24 വർഷത്തെ പരിപാടികളിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. CCA co curricular ആക്ടിവിറ്റിയുടെ ഭാഗമായുള്ള 2023-24 മത്സര ഇനങ്ങളിൽ ശിവാലിക് ഹൌസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. ഈ വർഷം വിരമിക്കുന്ന വൈസ് പ്രിൻസിപ്പൽ വിജയ ബി, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരായ വി ജെ പ്രസാദ്, ലതാ പി നായർ, വിദ്യാലയ ഓഫീസ് JSA Radhamani എന്നിവരെ മന്ത്രിയുടെ നേതൃത്വത്തിൽ പൊന്നാടയും പുരസ്കാരവും നൽകി ആദരിച്ചു. CCV news, Mayannur.